ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സ്ലീവാ മൗണ്ട് എന്ന് പറയുന്ന നാഗപാറയിലാണ്, കോട്ടയം ജില്ലയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് നാഗപ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ സ്ലീവാ മൗണ്ട് എന്നും ഈ സ്ഥലത്തിന് പേരുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ നമുക്ക് ഇതുപോലെ ബോർഡുകളൊക്കെ കാണാം. ഇവിടെ കളത്തുക്കടവ്, മൂന്നിലവ്, തൊടുപുഴ, അങ്ങനെ മൂവാറ്റുപുഴ അവിടെയൊക്കെ തിരിയുന്ന റൂട്ടാണിത്, ഒരു ജംഗ്ഷനാണ്. അപ്പം ഞാൻ കയറി വന്നത് വാഗമൺ റൂട്ടിൽ നിന്നാണ്. തീക്കോയി വാഗമൺ റൂട്ടിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ കയറി വന്നേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളത്തുക്കടവിലേക്ക് ചെല്ലും. നേരെ പോയി കഴിഞ്ഞാൽ വേറെ ഒരു റൂട്ടാണ്. ആ റൂട്ടിൻ്റെ ലൊക്കേഷൻ നമുക്കിവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് സൈഡിലായിട്ട് നമുക്ക് പോകേണ്ട റൂട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാം, സെൻറ്റ് ജോസഫ് ചർച്ച് ശാന്തിഗിരി. അപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് ശാന്തിഗിരി എന്നാണ്. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് മുകളിലേക്ക് കയറി പോകേണ്ടത്. ഒരു കുത്ത് കയറ്റമായിട്ടുള്ള വഴിയാണ്. നമുക്ക് താഴെ നോക്കുമ്പോഴേ കാണാം, പക്ഷേ ടാറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാഗപാറ സ്ലീവാ മൗണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാനും ഒരു ഒരു കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ നാഗപാറയിലേക്ക് എത്തിച്ചേരാനായിട്ടും അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനും പറ്റുന്നതാണ്. നമ്മൾ നേരത്തെ നിന്ന ജംഗ്ഷനിൽ നമ്മൾ ടേൺ എടുത്ത് കയറുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ടാർ റോഡാകണ്ടെങ്കിൽ ആ ടാർ റോഡ് മാറി കോൺക്രീറ്റ് ഇട്ടൊരു വഴിയായിട്ടുണ്ട്. അപ്പോൾ ഈ വഴി നമ്മൾ കയറി പോവാണ്. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് നമുക്ക് കയറാനുള്ളത്. അപ്പോൾ കയറി പോകുന്ന വഴിയിൽ നമുക്കൊരു പള്ളി കാണാം. ഈ പള്ളിയുടെ പേരാണ് ശാന്തിഗിരി ചർച്ചാണിത്. അപ്പം പള്ളിയുടെ പേര് സെൻറ്റ് ജോസഫ് ചർച്ച് എന്നാണ് പേര്. അപ്പോൾ ഈ ഈ വഴി നമ്മൾ കയറി മുമ്പോട്ട് പോവുകയാണ്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു പാറ കാണാം. അപ്പം അങ്ങനെ പാറകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ കൂടെ നമ്മൾ സൈഡിൽ കൂടെയാണ് കയറി പോകുന്നത്. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. നല്ല കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തനെയുള്ള കയറ്റം. വണ്ടി നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറി വരണമെങ്കിൽ ഇച്ചിരി പാടൊക്കെയാണ്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. ഇനി ഏതാനും കുറച്ച് ദൂരോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദാണ്ടെ പാറയുടെ മുകളിലേക്ക് എത്തുവാണ്. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് തിരിഞ്ഞ് കുറച്ച് ദൂരം ഏകദേശം ഒരു നാനൂറ് മീറ്റർ മുമ്പോട്ട് കയറി കഴിഞ്ഞപ്പം കുത്ത് കയറ്റമായിരുന്നു. ആ കയറ്റം കയറി മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിതാണ്ട് ഈ സൈഡിലായിട്ട് ഒരു കുരിശടിയൊക്കെ കാണാം. നാഗപ്പാറയുടെ കാഴ്ചകളൊക്കെ കാണാം. ഈ നാഗപ്പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയോ? നമ്മുടെ വണ്ടി നമുക്ക് നാഗപ്പാറയെ കയറ്റിയിടാം. അതായത് നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് നമ്മുടെ വണ്ടിയായിട്ട് കയറി ചെല്ലാമെന്നുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ ഈ ടേൺ എടുക്കുവാണ്. ഇവിടെ തൊട്ടടുത്ത ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ കുരിശ് കാണാം. പിന്നെ നമ്മുടെ ടേൺ എടുത്ത് നമ്മൾ പാറയിലോട്ട് കയറുവാണ്.
അങ്ങനെയാണ് നമ്മൾ കാറൊക്കെ ഇവിടെ പാറയുടെ മുകളിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിലായിട്ട് കുരിശടി കാണാം. രണ്ട് കുരിശടിയുണ്ട്, ഒരു ചെറിയൊരു കുരിശടിയും ഇവിടെ വലുതായിട്ടൊരു ഒരു കുരിശടി. അവിടെ ഒരു മാതാവിൻ്റെ ഫോട്ടോയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ നല്ലൊരു വ്യൂ ആണ് ഒരു സൈഡിൽ നിന്ന്. നാഗപാറയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ ഒരു നമ്മൾ എത്ര ഹൈറ്റിലേക്കാണ് വന്നതെന്ന് മനസ്സിലായത്. നമ്മൾ കയറി വരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മളൊരു താഴ്വാരത്തൂടെയാണ് വരുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്നാണ് നമ്മൾ ഇത്രയും ഹൈറ്റിലേക്ക് ഗെയിൻ ചെയ്യുന്നത്. നമ്മൾ ആ പള്ളിയുടെ അവിടുന്ന് നമ്മൾ ആ ഒരു ടേൺ എടുത്ത ഒരു സ്ഥലമുണ്ട്, മെയിൻ റോഡിൽ നിന്ന് ടേൺ എടുത്തൊരു സ്ഥലം. അവിടുന്ന് നമ്മൾ കയറി കഴിഞ്ഞ് ഈ പള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് കുത്തുകയറ്റമാണ്. ആ കയറ്റം കയറി നമ്മൾ ഈ മലയുടെ മുകളിലെത്തുവാണ്. മലയുടെ മുകളിലെത്തുമ്പോഴാണ് ശരിക്കും നമുക്ക് ഇവിടെ നിന്നുള്ള ആ കാഴ്ചകളും അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഹൈറ്റിലേക്ക് കയറി നമുക്ക് പിടികിട്ടുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു സ്ഥലം, നമുക്കൊരു ഈവനിങ് വരാനായിട്ടും അല്ലെങ്കിൽ ഒരു സൺറൈസ് സൺസെറ്റിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റിയ സ്ഥലം. അപ്പം ഈ ഒരു വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നട്ടുച്ചയ്ക്കൊന്നും വരാൻ പറ്റത്തില്ല, കാരണം പാറയാണ്, പാറയിൽ ഒരു മരം പോലും ഇല്ല. അപ്പം നമ്മളിവിടെ വരുമ്പം നമ്മളൊരു ഈവനിങ് സമയത്തോ മോർണിംഗ് സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ലൊരു ഒരു ആംബിയൻസ്, നല്ലൊരു കാറ്റൊക്കെ അടിച്ച് നമുക്കിവിടെ സമയം ചിലവഴിക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. ആദ്യകാലങ്ങളിൽ നാഗപാറ എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം ഇത് സ്ലീവാ മൗണ്ട് എങ്ങനെയായെന്നറിയോ? ഈ താഴത്തെ സെൻറ്റ് ജോസഫ് ചർച്ചില്ലേ, ആ ചർച്ചിൽ ഇവിടുത്തെ ആചാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ആൾക്കാർക്ക് വരാൻ വേണ്ടി ഇതൊരു കുരിശുമലയായിട്ട് ഇവിടെ ഒരു കുരിശടിയൊക്കെ സ്ഥാപിച്ച് അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് സ്ലീവാ മൗണ്ടിൽ നിന്ന് അങ്ങനെ ഒരു പേരിലേക്ക് മാറിയത്. അപ്പോൾ ഇതിന് മുമ്പ് വന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് കുരിശടിയൊക്കെ ആകുന്ന ഇതിന് മുമ്പ്, അല്ലെങ്കിൽ ഇവിടുത്തുകാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിന് പണ്ട് നാഗപാറ വ്യൂ പോയിൻ്റ് എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ആൾക്കാർക്ക്, അതായത് കോട്ടയം ജില്ലയിൽ വരുമ്പം നിങ്ങൾ ഇല്ലിക്കക്കല്ലൊക്കെ പോകുന്ന വഴിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ തൊടുപുഴയിൽ നിന്ന് വാഗമണൊക്കെ കട്ട് ചെയ്ത് പോകുന്ന വഴിയിൽ, ആ വഴിയിലാണ് ഈ സ്ഥലം. അപ്പോൾ എന്തായാലും ശാന്തിഗിരി എന്നാണ് നമ്മളാ തിരിഞ്ഞ ജംഗ്ഷൻ്റെ പേരും. അപ്പോൾ ഇവിടെ വരാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിലുണ്ട്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഗൂഗിൾ മാപ്പിലേക്ക് ടൈപ്പ് ചെയ്യുക സ്ഥലത്തിൻ്റെ പേര്, ഒന്നെങ്കിൽ നാഗപാറയെന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ലീവാ മൗണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് രണ്ട് ടൈപ്പ് ചെയ്താലും നിങ്ങൾ കറക്റ്റ് ഈ ലൊക്കേഷനിലെത്തും. അപ്പോൾ എന്തായാലും ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഈ പാറയുടെ ടോപ്പിൽ വരെ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ വഴിയുടെ കാര്യത്തിലൊന്നും ഒരു കൺഫ്യൂഷനും ആവശ്യമില്ല. പിന്നെ വരുമ്പം ഈ വരുന്ന വഴിയിൽ അധികം കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു ഇച്ചിരി ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് നമ്മൾ മെയിൻ റോഡിൽ നിന്നൊക്കെ ഒരുപാട് അകത്തേക്ക് കയറിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കടകളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ കളത്തുക്കടവിൽ പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ വാഗമണ് പോകുന്ന റൂട്ടിലേക്കൊക്കെ കയറേണ്ടിയിരിക്കുന്നു. എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് അത്യാവശ്യം അടുത്തൊരു കടയൊക്കെ കിട്ടുള്ളൂ, എന്തെങ്കിലും കുടിക്കാനോ അതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ആൾക്കാർ നിങ്ങൾക്ക് കുടിക്കാനും കഴിക്കാനൊക്കെ ആയിട്ടുള്ള സ്നാക്സും ഒക്കെ ആയിട്ട് വരിക, ഇവിടെ എൻജോയ് ചെയ്യുക. ഈവനിങ് സമയത്താണ് വരുന്നതെങ്കിൽ നല്ലൊരു സൺസെറ്റിൻ്റെ കാഴ്ചയായിരിക്കും ഇവിടെ കിട്ടുന്നത്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് സൺസെറ്റാണ്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സൺറൈസ് കാണാൻ വന്നിരിക്കുന്നതെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സമയം സൺസെറ്റാണ്. ഈവനിങ് സമയത്ത് നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഇവിടെ സമയം ചെലവഴിക്കാനായിട്ട് പറ്റിയ ലൊക്കേഷനാണ്.
ഈ നാഗപാറയുടെ ചുറ്റു പരിസരങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാം. ഈ പാറയുടെ സൈഡിലായിട്ട് ഓരോ വീട്ടിൽ നിന്നും മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. കാരണം ഈ പാറ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഇതുകൊണ്ട് ഇവിടെ ഈ കാണുന്ന നിങ്ങൾക്ക് ദൂരത്ത് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ഒരു വീടാണ്. ഈ പാറയിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഈ വ്യൂ ആണ് ഈ പാറയിൽ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ഇതുപോലെ എല്ലാ ദിവസവും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഉണരുന്ന ആൾക്കാരാണ്. കാരണം ഇവരുടെ പ്രഭാതത്തിൽ നിന്നുള്ള വ്യൂ, അല്ലെങ്കിൽ ഒരു ഒരു സൺസെറ്റ് സമയത്തുള്ള ഇവരുടെ വ്യൂ, ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യൂ ആയിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾ വരിക, നിങ്ങൾക്ക് ടൈം കിട്ടുന്ന ഒരു സമയത്ത് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഈ റൂട്ടിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ കോട്ടയം ജില്ലയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും വരിക, നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒരു കമൻറ്റായിട്ട് നമുക്ക് തരിക. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ. നമ്മളിതുപോലെ യാത്രകളൊക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ പുതിയ പുതിയ സ്ഥലങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ആ ഒരു സപ്പോർട്ട് കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ നാഗപാറയെ പറ്റി പറയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഇത്രയും നേരം ഞാനിവിടെ സമയം ചിലവഴിച്ചിട്ട് എനിക്ക് കിളികളുടെ സൗണ്ടും അങ്ങനെയുള്ള കാറ്റിൻ്റെ സൗണ്ടും അങ്ങനത്തെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ. അടുത്തെങ്ങും വീടുകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത്യാവശ്യം നല്ല ദൂരത്താണ് വീടുകളൊക്കെ. അപ്പോൾ അവിടെ നിന്നുള്ള നോയ്സുകൾ പോലും നമുക്കിവിടെ കേൾക്കാൻ കഴിയില്ല. വളരെ ശാന്തമായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അടുത്ത തവണ ഇതിലെ ഈ റൂട്ടിലൊക്കെ പാസ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കോട്ടയം ജില്ലയിൽ സമയം ചിലവഴിക്കാനായിട്ടുള്ള പ്ലാനാണെങ്കിൽ നിങ്ങൾ വരിക. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. നാഗപാറയും ഇവിടുത്തെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ബെല്ലൈക്കണും അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ സ്ഥലങ്ങളും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.